പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓട്സ് കൊണ്ട് നല്ലൊരു പാക്കാണ് കാണിക്കുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓട്സ് ഒരു അര സ്പൂൺ ഓട്സ്, മഞ്ജിഷ്ഠ പൊടിയാണിത്. കറുത്ത പുള്ളിയും കുത്തും ഒക്കെ മാറുന്നതിന് നല്ലതാണ് മഞ്ജിഷ്ഠ പൊടി. അത് നമുക്ക് ഒരു അര സ്പൂണ് തൈരാണ്. ഇത് മിക്സാക്കാനുള്ള തൈര്, നല്ല കട്ട തൈരാണ്. ഇനി നമുക്കതൊന്ന് നല്ലപോലെ മിക്സാക്കി മഞ്ചിഷ്ടമാണ് മുഖത്തെ കറുത്ത പുള്ളിയും കുത്തിയും ഒക്കെ മാറാൻ ഏറ്റവും നല്ലതാണിത്. നമുക്ക് മുഖമൊക്കെ നല്ലപോലെ കഴുകിയതാണ്. അതിന് നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. മുഖമൊക്കെ നല്ല പോലെ കഴുകി കണ്ടോ. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്. എന്ത് പാക്കിട്ടാലും കറ്റാർവാഴ തേക്കണേ. മുഖമൊക്കെ നല്ല പോലെ തുടച്ചിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. കറ്റാർവാഴ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ, നമുക്ക് തേച്ച് കൊടുക്കാം.